സമാനതകളില്ലാത്ത സമരത്തിന്റെയും സഹനത്തിന്റെയും ചരിത്രമെഴുതിയ ഡിവൈഎഫ്ഐയുടെ സ്ഥാപക ദിനമാണിന്ന്. പിറവിയെടുത്ത് 45 വർഷം പിന്നിടുമ്പോഴും സമര പോരാട്ടങ്ങൾക്കപ്പുറം മനുഷ്യരെ ഒന്നാകെ ചേർത്ത് പിടിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ യാത്ര തുടരുകയാണ് DYFI.
Democratic Youth Federation of India. ഈ പേര് കേൾക്കുമ്പോൾ സാധാരണക്കാർക്കൊരുപക്ഷെ ഒരു യുവജന പ്രസ്ഥാനത്തെ ആയിരിക്കില്ല ഓർമ്മ വരിക. ആശുപത്രിയുടെ വരാന്തകളിലും മറ്റും നിരാലംബരായ മനുഷ്യർക്ക് പൊതിച്ചോറ് നൽകുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ. പ്രളയദുരിതത്തിലും മഹാമാരിക്കാലത്തും തുടങ്ങി അത്യാഹിത ഘട്ടങ്ങളിൽ മാനുഷിക ഇടപെടലുകളുടെ ഉറച്ച മുഖമായ യുവാക്കളെ. ഈ സംഘടനയ്ക്ക് നാടിനെ രക്ഷിക്കാൻ കഴിയും. 1980 നവംബർ 3-ന് പഞ്ചാബിലെ ലുധിയാനയിൽ DYFI രൂപീകരണ സമ്മേളനത്തിൽ അവിടെ കൂടിയിരുന്ന പ്രവർത്തകരെ സാക്ഷിയാക്കി കിഷോരിലാൽ പറഞ്ഞു. ഖലിസ്ഥാൻ തീവ്രവാദികളുടെ വിഘടന മുദ്രാവാക്യങ്ങൾക്കെതിരായി യുവജനങ്ങൾ പൊരുതിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സംഘടന പിറവിയെടുക്കുന്നത്. പിന്നീടങ്ങോട്ടുള്ള DYFIയുടെ ചരിത്രം ഓഫീസ് കെട്ടിടങ്ങളിലെ മിനിറ്റ്സുകളിലായിരുന്നില്ല രേഖപ്പെടുത്തിയത്. യുവജന കരുത്തിനെ ചേർത്ത് പിടിച്ച് ഇന്ത്യയുടെ തെരുവുകളിൽ മുഴങ്ങിക്കേട്ട വിപ്ലവത്തിന്റെ ശബ്ദമായാണ്. സാമ്രാജ്യത്വ വിരുദ്ധതയും ജനാധിപത്യ സോഷ്യലിസ്റ്റ് മൂല്യങ്ങളുമാണ് DYFIയുടെ പോരാട്ട ഇന്ധനം. കേരളത്തിന്റെ ഉള്ളുലച്ച വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ കാലത്തും DYFI നടത്തിയ പ്രവർത്തനങ്ങൾ ലോകമെങ്ങും ചർച്ചയായി. വർഷങ്ങൾക്കിപ്പുറവും കിഷോരിലാലിന്റെ വാക്കുകളെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ യുവജന സംഘടന. രൂപീകരണകാലത്തേക്കാൾ പ്രസക്തി കൈവന്നിരിക്കുന്ന വർത്തമാനത്തിലാണ് വർഗീയതയ്ക്കെതിരെയും ധ്രുവീകരണത്തിനെതിരെയും സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെയാണ് വിദ്യാഭ്യാസം, യുവജനക്ഷേമം, ലഹരി തുടങ്ങിയ വിഷയങ്ങളിൽ ക്യാമ്പയിനുകളടക്കം നടത്തി സജീവമായിക്കൊണ്ടിരിക്കുന്നതും. ഏറ്റവും പുതുതായി നെക്സ്റ്റ് ജെൻ കേരള ക്യാമ്പയിനിലൂടെ യുവകേരളത്തിന്റെ ആശയങ്ങൾക്കും ആവശ്യങ്ങൾക്കുമായി പുതിയ വേദി തുറന്നു നൽകിയിരിക്കുകയാണ് DYFI. രാജ്യത്തെ യുവത്വത്തിന് ദിശാബോധം നൽകിക്കൊണ്ട് അരാഷ്ട്രീയരില്ലാത്ത വിവേകയുക്തമായ ഒരു യുവത്വത്തെ പടുത്തുയർത്താനുള്ള യത്നത്തിലാണ് DYFI. News desk, Kairali news.